പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിൽ വന്നപ്പോൾ വയനാട്ടിൽ ഒരു ഓഫീസ് ഉണ്ടായിരുന്നോ? എല്ലാവരും ചോദിച്ച ഒരു ചോദ്യമായിരുന്നു ഇത്. എയർ ഇന്ത്യ വൺ വിമാനത്തിലാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നത്. അവിടെ നിന്ന് ഹെലികോപ്റ്ററിലാണ്, എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്ററിലാണ് വയനാട്ടിലേക്ക് വന്നത്. S K M J higher secondary സ്കൂളിൽ ഇറങ്ങുമെന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം ആദ്യം വാനനിരീക്ഷണം, ആകാശ നിരീക്ഷണം നടത്താനായി ദുരന്ത ഭൂമിയിലേക്കാണ് പോയത്. ദുരന്തഭൂമിയിൽ ഹെലികോപ്റ്ററിലിരുന്ന് ഉരുൾപൊട്ടലിൻ്റെ ഓരോ ദൃശ്യവും അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനോടും ചീഫ് സെക്രട്ടറി വി വേണുവിനോടുമൊപ്പം കണ്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന് തോന്നിയത് എന്തായാലും ഇവിടെ ഇറങ്ങണമെന്ന്. അദ്ദേഹം ആകാശ നിരീക്ഷണം മാത്രമല്ല, അവിടെ ഇറങ്ങി സന്ദർശിക്കാൻ തീരുമാനിച്ചു. ഹെലികോപ്റ്റർ നേരെ തിരിച്ചു വന്നത് S K M J school ഗ്രൗണ്ടിലേക്കാണ്. അവിടെ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങിയ ശേഷം കാറിൽ കയറി പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം നേരെ പോയത് ചൂരൽമലയിലേക്കാണ്. പ്രധാനമന്ത്രിയെ കാണാൻ കൊച്ചു കുട്ടികളടക്കം റോഡിൻ്റെ ഇരുവശത്തും ധാരാളം ആളുകളുണ്ടായിരുന്നു. ചൂരൽമലയിലെത്തിയ അദ്ദേഹം A D G P M R Ajith കുമാറിൽ നിന്ന് എല്ലാ വിവരങ്ങളും ചോദിച്ചറിഞ്ഞു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അതുപോലെ ജില്ലാ collector, chief secretary V Venu തുടങ്ങിയവരിൽ നിന്ന് ദുരന്തത്തിൻ്റെ ആഘാതം സംബന്ധിച്ചെല്ലാം ചോദിച്ചറിഞ്ഞു. തകർന്ന വീടുകൾ, സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലം എന്നിവയെല്ലാം ഏകദേശം ഒരു മണി ഒരു കിലോമീറ്ററോളം ചുറ്റി അദ്ദേഹം നടന്നു, കാൽനടയായി നടന്നാണ് ഇവയെല്ലാം കണ്ടത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആകാശ നിരീക്ഷണം നടത്തി മടങ്ങിപ്പോകുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ദുരന്തത്തിൻ്റെ ആഴം മനസ്സിലാക്കിയിട്ടായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം ഇവിടെ ദുരന്തഭൂമിയിൽ നടന്ന് കണ്ടു മനസ്സിലാക്കാൻ സമയം ചിലവഴിച്ചത്. ചൂരൽമലയിലെ ഹൈസ്കൂൾ റോഡിലായിരുന്നു പ്രധാനമായിട്ടും അദ്ദേഹം ഏറെ നേരം സമയം ചിലവഴിച്ചത്. അവിടെ നിന്ന് അദ്ദേഹം നേരെ പോയത് വിംസ് ആശുപത്രിയിലേക്കും വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എല്ലാവരെയും കണ്ടു. ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായ ചില ചിത്രങ്ങളും ചില ദൃശ്യങ്ങളും നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അവിടെ ചികിത്സയിലുള്ള കൊച്ചു കുട്ടികളെ ആശ്വസിപ്പിച്ചും അവരുടെ കളിചിരിയിൽ പങ്കാളിയായും അദ്ദേഹം ഏറെ നേരമാണ് വിംസ് ആശുപത്രിയിൽ ചിലവഴിച്ചത്. പ്രധാനമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നതിലും വ്യത്യസ്തമായി രണ്ട് മണിക്കൂർ വൈകിയാണ് വയനാട്ടിൽ നിന്ന് മടങ്ങിയത്. കുട്ടികളോടെല്ലാം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. എല്ലാവരെയും തലയിൽ കൈവച്ചും തോളിൽ തട്ടിയുമാണ് ആശ്വസിപ്പിച്ചത്. വയനാടിൻ്റെ ദുഃഖത്തിൽ, നാടിൻ്റെ ദുഃഖത്തിൽ ഒപ്പമുണ്ടാകുമെന്ന് അദ്ദേഹം എല്ലാവർക്കും ഉറപ്പു നൽകി. അപകടത്തിൻ്റെ ആഴവും വ്യാപ്തിയും കൃത്യമായി മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നാണ് കൂടെയുണ്ടായിരുന്നവരെല്ലാവരും പറഞ്ഞത്.
ആശുപത്രിയിൽ മാത്രമല്ല, ക്യാമ്പിലെത്തിയും ഓരോരുത്തരെ ഓരോരുത്തരെയായി കാണുകയും അവരുടെ പ്രശ്നങ്ങൾ അറിയുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റവർ, ചികിത്സയിലുള്ളവർ, ചികിത്സയിലുള്ളവരോടൊപ്പമുണ്ടായിരുന്നവർ. ഇതാ ഈ കുട്ടിയെ കണ്ടോ, എത്ര സൗഹൃദമാണ് പ്രധാനമന്ത്രിയോട്. പ്രധാനമന്ത്രിയുടെ സന്ദർശന ശേഷം പലരും വലിയ സന്തോഷമാണ് പങ്കുവച്ചത്. ഈ വലിയ ദുഃഖത്തിനിടയിലും പ്രധാനമന്ത്രിയുടെ സന്ദേശം ആശ്വാസം നൽകിയെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചും അദ്ദേഹം. ഇതാണ് പ്രധാനമന്ത്രിയുടെ വയനാട്ടിലെ ഓഫീസ്. ഇതെവിടെയാണെന്നറിയാമോ? കലക്ട്രേറ്റിൽ കോൺഫറൻസ് ഹാളിനോട് ചേർന്ന് എ ഡി എമ്മിൻ്റെ ഓഫീസാണ് പി എം ഒ ഓഫീസ് അഥവാ പ്രധാനമന്ത്രിയുടെ ഓഫീസായി പ്രവർത്തിച്ചത്. ആ ഓഫീസിന് ചുറ്റും കർട്ടനൊക്കെ ഉപയോഗിച്ച് മറച്ചിരുന്നു. തൊട്ടടുത്ത കോൺഫറൻസ് ഹാളിലിരുന്നാണ് പ്രധാനമന്ത്രി യോഗം നടത്തിയത്. കലക്ടറുടെ ചേംബറിലായിരുന്നു പ്രധാനമന്ത്രി ഇരുന്നത്. പിന്നീട് അദ്ദേഹം വന്ന അതേ എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്ററിലാണ് മടക്കയാത്ര നടത്തിയത്. ഏതായാലും വയനാടിനും കേരളത്തിനും ആശ്വാസമായിരുന്നു ഈ സന്ദർശനം.